അസ്സലാമു അലൈക്കും എൻ്റെ മക്കളെ, ഇരുമ്പമ്പുളി വെച്ചിട്ടുണ്ടാക്കിയ liquid കൊണ്ടാണല്ലോ ഞാൻ ഈ കുടുക്ക കഴുകണത്. എത്ര സിമ്പിളായിട്ടാണെന്നറിയോ ഈ ഒരു കുടുക്കമല കരിയൊക്കെ പോവണത്. നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇരുമ്പമ്പുളി എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ അങ്ങനെ മോശമാക്കി മൈൻഡ് ചെയ്യാതെ ഈ ഒരു കാലത്ത് ഇഷ്ടം പോലെ ഉണ്ടായാലും അതാരും ഉപയോഗിക്കൂല. പക്ഷേ നമ്മൾ ഒരുപാട് ക്യാഷൊക്കെ കൊടുത്തിട്ട് ലിക്വിഡൊക്കെ വാങ്ങി വീട്ടിൽ ഉപയോഗിക്കുന്നതിനേക്കാളും എത്രയോ നല്ലതാണ്. നമ്മൾ ഏത് കറ പിടിച്ച പാത്രവും കരി പിടിച്ച പാത്രവും കരി പിടിച്ച കൊട്ടക്കളും ഒക്കെ വളരെ പെട്ടെന്ന് നല്ല ഫിനിഷായിട്ട് വെട്ടിത്തിളങ്ങാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒരു രീതിയിൽ liquid ഉണ്ടാക്കിയെടുക്കണം. ലിക്വിഡൊക്കെ പലരും പല രീതിയിലൊക്കെ ഉണ്ടാക്കിയെടുക്കും. പക്ഷേ ഈ ഒരു രീതി നിങ്ങൾ കണ്ടിട്ട് ഇതുപോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു liquid 2 വർഷമോ 3 വർഷമോ നിങ്ങൾക്ക് കേട് വരാതെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള liquid ക്യാഷൊന്നും കൊടുക്കാതെ നമുക്ക് ഓർക്കാപ്പുളി മരത്തിൻ്റെ, നമ്മളിവിടെ മലപ്പുറം ഭാഷയിൽ പറയുകയാണെങ്കിൽ മലപ്പുറം ജില്ലയിലൊക്കെ ഇതിന് ഓർക്കാപ്പുളി എന്നാട്ടോ പറയുക. അപ്പോൾ ഇരുമ്പം പുളി എന്ന് പ്രത്യേകം പറഞ്ഞ എന്തിനാ വെച്ചാൽ അറിയാത്തവർക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ ഇതിങ്ങനെ ഒഴിക്കുമ്പോഴേക്കും നല്ലോണം വായിൽ വെള്ളമൊക്കെ കപ്പലോടാനുള്ള വരും കേട്ടോ. അപ്പോൾ നിങ്ങളിത് ഈ കുക്കറിലാട്ടോ ഞാനത് ഉണ്ടാക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ കുക്കർ എടുക്കുന്ന സമയത്ത് നല്ലോണം കറൊക്കെ പിടിച്ച കുക്കർ നമ്മളെ വീട്ടിലുണ്ടാവും. കറി ഉണ്ടാക്കിയാൽ കറ പിടിക്കും. ഇനി എന്തെങ്കിലുമൊക്കെ ചില സാധനങ്ങളൊക്കെ ഉണ്ടാക്കിയാൽ കറ പിടിക്കും. അപ്പോൾ അങ്ങനത്തെ പാത്രങ്ങളിൽ എടുക്കുക. കുക്കറൊക്കെ എടുത്താൽ നമുക്ക് നല്ല വെട്ടി തിളങ്ങും. ഈ ഒരു liquid ഉണ്ടാക്കുമ്പോഴേക്കും നമ്മൾ അറിയാതെ തന്നെ വെട്ടി തിളങ്ങും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ നല്ലോണം പഴുത്ത ഓർക്കാപ്പുളി എടുത്തിട്ട് അതാണ് കുക്കറിലിട്ടിട്ട് ഇതാ നല്ലോണം വെള്ളം ഒഴിച്ച് നല്ലോണം ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് ചോട്ടുന്നൊക്കെ പെറുക്കിയത് കൊണ്ട് തന്നെ നല്ലോണം മണ്ണൊക്കെ ഉണ്ടാവും. പിന്നെ നമ്മളിത് നല്ലോണം കഴുകി വൃത്തിയാക്കുകയാണ് ചെയ്യണത്. അപ്പം പഴുത്തത് നോക്കിയിട്ട് എടുക്കുമ്പോൾ നല്ല കൊഴുകൊഴുപ്പുള്ള liquid നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. പച്ച അല്ലെങ്കിലും നമുക്ക് മാറ്റി വെച്ചാൽ നല്ലോണം ഫ്രിഡ്ജിലൊക്കെ സൂക്ഷിച്ചാൽ ഇടയ്ക്കിടയ്ക്ക് നല്ല മീൻ കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ മീൻ വറ്റിക്കുന്ന സമയത്തൊക്കെ ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പച്ച അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്, പഴുത്തത് വെച്ചിട്ടാണ് ചെയ്യണത്. ഇപ്പോൾ ഇത് നല്ലോണം ഉണ്ടല്ലോ അല്ലേ. ഇപ്പോൾ ഈ ഒരു ടൈമിൽ ഓർക്കാപ്പുളിക്ക് ഞാൻ എപ്പോഴും ഓർക്കാപ്പുളി എന്നാട്ടോ പറയുക. അപ്പോൾ ഇരുമ്പം പുളി എന്നുള്ളത് നമ്മളെപ്പോഴും എന്താണോ സംസാരിക്കണത് അതുതന്നെയാണ് നാവിൽ വരുള്ളൂ. അപ്പോൾ ഞാൻ ഫസ്റ്റിൽ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് നമ്മളിവിടെ ഓർക്കാപ്പുളി എന്നാണ് പറയുക. ഇനിയിപ്പോൾ നിങ്ങളെ നാട്ടിലൊക്കെ എന്താണ് പറയുകയെന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യട്ടോ, അതും കൂടെ അറിയാലോ. അപ്പോൾ ഇതാ ഞാൻ കുക്കർക്ക് ഇട്ടിട്ട് കുറച്ച് വെള്ളം, ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ചെടുത്തിട്ട്, പിന്നെ ഓർക്കാപ്പുളിയല്ലേ നല്ലോണം വെള്ളം ഉണ്ടാവുമല്ലോ. ഇതാ കുക്കർ അടുപ്പത്ത് വെച്ച് കുക്കർ നല്ലോണം വിസിലടിക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ വിസിലടിൻ്റെ ഇടയിൽ ഒരു 10 മിനിറ്റിൻ്റെ വോയിസൊന്നും കേൾക്കാതെ.
അപ്പോൾ ഇതാ വിസിലടിയൊക്കെ കഴിഞ്ഞു. ഞാൻ 2-3 വിസിലടിഞ്ഞതിന് ശേഷം ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് ഏകദേശം ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ആ പ്രഷറൊക്കെ ആയി കിടന്ന് തന്നെ പോയതിന് ശേഷം ഞാൻ തുറന്ന് വെച്ചിപ്പോൾ ഇതാ നല്ലോണം ചൂടാറിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ചൂടാറിയ സമയത്ത് നമുക്കിതിലേക്ക് നല്ലൊരു അര കപ്പ് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല പൊടിപ്പാണ്. ഇനി കല്ലുപ്പായാലും പൊടിപ്പായാലും ഏതാണോ നിങ്ങൾക്ക് വീട്ടിലുള്ളത് അത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതാ ഉപ്പൊക്കെ നല്ലോണം ഇളകിയതിൻ്റെ ശേഷം നമുക്കിതിൽ നിന്ന് ആദ്യം തന്നെ ഈ ഓർക്കാപ്പുളി എടുത്തിട്ട് ഇതാ മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നല്ല പോലെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം എന്നിട്ട് അരച്ചെടുക്കട്ടോ. ഇനിയിപ്പോൾ അരയിൽ കുറവായാലും കുഴപ്പമൊന്നുമില്ല, കാരണം നമ്മളത് നല്ലോണം അരച്ചെടുക്കണതാണ്. ഇതാ ഇതൊക്കെ ഇതാ ഇതേപോലെ ഉണ്ടാവുക. അപ്പോൾ ഒന്ന് രണ്ട് ആളുകളൊക്കെ ശരിക്കും അങ്ങോട്ട് അരിയാതെ ഇതിലേക്ക് വീണിട്ടുണ്ട്. അതൊക്കെ അരിക്കുമ്പോൾ ശരിയാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വെള്ളം ഇവിടെ നിൽക്കട്ടെ, വെള്ളം കൂടിയതൊന്നും നിങ്ങൾ വിചാരിക്കണ്ട. നമ്മൾ തീമ വെക്കണ സമയത്ത് നല്ലോണം വെള്ളം ഉണ്ടായിക്കോട്ടെ കേട്ടോ. ഈ ഒരു വെള്ളം നമുക്ക് ആവശ്യമുണ്ടാവും. കാരണം ഇത് നല്ല നല്ല തീരെ വെള്ളമില്ലാത്ത നല്ല ടൈറ്റായിട്ടല്ലേ നിൽക്കണത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ കുക്കറിലെ വെള്ളം അരച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രം ഈ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അരക്കണീന് മുമ്പ് ആ ഒരു ഓർക്കാപ്പിളിൻ്റെ കൂടെ മിക്സിൻ്റെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കരുത്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് വെള്ളം കുറച്ചിട്ട് അരക്കുമ്പോഴാണ് പെട്ടെന്ന് ഓർക്കാപ്പിളി അരിഞ്ഞ് കിട്ടുക. അതിന് ശേഷം ലാസ്റ്റ് ഒഴിച്ചാൽ മതി കേട്ടോ. കാരണം ആ വെള്ളം നമ്മൾ കളയരുത്. വെള്ളം നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്താൽ നമുക്ക് പെട്ടെന്ന് കുറച്ചൊരു വെള്ളം കൂടുതലുണ്ടായിട്ട് അരച്ചെടുക്കുമ്പോൾ ദാ ഇതുപോലെ പെട്ടെന്ന് അരിഞ്ഞ് കിട്ടും. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ കണ്ടില്ലേ, ഇതിൽ നല്ല ഓർക്കാപ്പുളി ചിലതൊക്കെ അരിയാതെ കിടക്കണത്, അത് മിക്സിൻ്റെ ജാറിൽ കുറച്ച് കൂടുതൽ ഇട്ടുകൊണ്ടാണ്. ഒരു ടെൻഷനും ആവണ്ട, നല്ലോണം വെന്ത് അലീസായ ഓർക്കാപ്പുളി ആയതുകൊണ്ട് തന്നെ. പിന്നെ പഴുത്ത ഓർക്കാപ്പുളി അല്ലേ, പഴുത്ത ഓർക്കാപ്പുളി വേവിക്കേണ്ട ആവശ്യം പോലും ഉണ്ടാവില്ല. എന്താ വെച്ചാൽ പെട്ടെന്ന് നമ്മൾ ആ ഓർക്കാപ്പുളി തൊടുമ്പോഴേക്കും പെട്ടെന്ന് ചപ്പിപ്പോവും. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ഓർക്കാപ്പുളി പക്ഷെ നമ്മൾ വേവിക്കണ എന്താ വെച്ചാൽ ഈ liquid ഒരുപാട് കാലം കേടാവാതെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് നല്ലോണം ഒന്ന് വേവിക്കണത്. പിന്നെ പച്ച ഇതിൻ്റെ കൂടെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് വേവാനും നന്ന് അത് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ അരിച്ചെടുക്കുന്ന സമയത്ത് ഇനിയിപ്പോൾ നമ്മൾ ഇടയ്ക്കൊക്കെ അരിയാത്ത ഓർക്കാപ്പുളി ഉണ്ടെങ്കിലും നമ്മൾ ഈ ഒരു കയ്യിലുകൊണ്ട് ഈ ഒരു അരിപ്പിൽ വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ പെട്ടെന്ന് നീരങ്ങോട്ട് ഇറങ്ങി പോവുകയും ചെയ്യും. പോരാത്തതിന് ഈ ഒരു ഓർക്കാപ്പുളി ഉണ്ടല്ലോ, ഇതൊക്കെ ശരിക്കും ഇങ്ങനെ അങ്ങോട്ട് നല്ലോണം അലീസായി കണ്ട് ചപ്പിളി ചളിപിളിയാവും കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് പിന്നെ രണ്ടാം പ്രാവശ്യം നമ്മൾ ഇനിയിപ്പോൾ ഓർക്കാപ്പുളി അരിഞ്ഞിട്ടില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നീടൊന്ന് മിക്സിൻ്റെ ജാറിലിട്ട് അരക്കേണ്ട ഓരോ ആവശ്യമില്ല. ഇത് കണ്ടില്ലേ, നല്ലോണം ഇതായിട്ടുണ്ട്. അപ്പോൾ ഞാനത് കുക്കർക്ക് തന്നെയാണ് അരച്ചെടുത്തേക്കാണ് കേട്ടോ. എന്താ വെച്ചാൽ ഈ അത്യാവശ്യം നല്ല വലുപ്പമുള്ളൊരു പാത്രത്തിലാണ് നമ്മൾ രണ്ടാമത് അടിച്ചതിന് ശേഷം അരിച്ചെടുക്കാൻ വേണ്ടി ഒരുങ്ങേണ്ടത്. അതെന്തിനാന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇപ്പം കാണുമ്പോൾ മനസ്സിലാവും കേട്ടോ.
എന്താ വെച്ചാൽ ഞാൻ ഇതിലേക്കൊരു 2-3 ടേബിൾ സ്പൂണോളം ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തേക്കണേ. ഇപ്പോൾ ബേക്കിംഗ് സോഡ കൊണ്ടുവന്ന് കുറവാണ്, അല്ലാതെ തന്നെ കുറച്ചും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതാ ആ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ ഒന്നിട്ട് ഇളക്കി കൊടുക്കേണ്ട താമസമായിരിക്കും. ഇത് പെട്ടെന്ന് അങ്ങോട്ട് പതഞ്ഞ് പൊങ്ങൂട്ടോ. അപ്പോൾ ഇതാ ഞാനിങ്ങനെ ഇളക്കി കാട്ടിത്തരാം. ഇതിങ്ങനെ പൊതിഞ്ഞ് പൊങ്ങിന്നല്ല, ഈ കുക്കർ നിറഞ്ഞൊഴുകും, നിറഞ്ഞൊഴുകും. അപ്പോൾ എന്ത് ചെയ്യണം, നിങ്ങൾ ഏത് പാത്രമാണോ എടുക്കണത് ആ ഒരു സമയത്ത് നമ്മൾ വലിയ പാത്രം നോക്കി എടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഇത് നിറഞ്ഞ് ചിന്തിട്ടോ. ഇപ്പോൾ ഇതൊരു 5 ലിറ്ററിന്റെ കുക്കറല്ലേ, 2.5 ലിറ്ററൊക്കെ ഉള്ളൂ നമ്മൾ liquid. പക്ഷേ ഇതിപ്പോൾ ഏകദേശം 5 ലിറ്ററും അതിലപ്പുറം നമ്മൾ ഇളക്കണേനനുസരിച്ച് ഇതിങ്ങനെ പൊങ്ങി പൊങ്ങി പതഞ്ഞിങ്ങനെ വരും. ഈ ഒരു ഇരുമ്പമ്പുളിക്കൊരു പ്രത്യേക കഴിവുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഏത് കറ പിടിച്ച പാത്രങ്ങളും പെട്ടെന്ന് അതിങ്ങോട്ട് ആ ഒരു കറകളൊക്കെ കളഞ്ഞ് നല്ല ഫിനിഷായിട്ട് വരും. ഇപ്പം ഇനി ഈ കുക്കറുണ്ടല്ലോ, ഇത് നമ്മൾ കറി ഉണ്ടാക്കുക, പച്ചക്കായ ഉണ്ടാക്കുക, അങ്ങനെ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ടാക്കണോണ്ട് തന്നെ കറ പിടിച്ചിട്ടുണ്ട്. ഞാനിത് കറി ഉണ്ടാക്കാൻ അത്തരം സംഭവങ്ങൾക്കാണ് എടുക്കാറ്. പിന്നെ ഞാൻ ചോറ് വെക്കാനായിട്ട് വേറൊരു കുക്കറുണ്ട്, അതുപോലെ തന്നെ കേക്കൊക്കെ ഉണ്ടാക്കാനായിട്ട് വേറൊരു കുക്കറുണ്ട്. കാരണം അതിലൊന്നും കറിന്റെ ഒരു അംശം ചെല്ലാൻ പാടില്ലല്ലോ. ചോറൊക്കെ കറി വെക്കണിൽ വെച്ചാൽ എന്താ വെച്ചാൽ ആ ഒരു ചോറിൽ വൈറ്റ് കളറ് പോയിട്ട് യെല്ലോ കളറായി മാറും. അപ്പം നമുക്കൊരു സുഖം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇതാ ഇനിയിപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ, നമുക്കിപ്പോൾ ഇതിന്റെ ആവശ്യമില്ല കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു വിംബാറോ അതല്ലാന്നുണ്ടെങ്കിൽ എന്താണോ നമ്മൾ പാത്രം കഴുകാൻ വേണ്ടിയിട്ട് ഫയരൊക്കെ ഉപയോഗിക്കുമല്ലോ. അപ്പോൾ ഇത് നമുക്ക് ഈ ഒരു liquid നല്ലൊരു സ്മെല്ലും അതുപോലെ തന്നെ നല്ലൊരു പദം നിങ്ങൾക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ അതിനൊന്നും ആവശ്യമില്ല കേട്ടോ. അപ്പോൾ അതൊന്നും ഇതിൽ യാതൊരു ബന്ധവുമില്ല. നമ്മളെ പാത്രം ഇപ്പം നിങ്ങൾ ഞാൻ കുടുക്ക കഴുകണ ഫസ്റ്റിൽ തന്നെ കാട്ടിയില്ലേ, അത് ഇനി ഞാൻ അപ്പോൾ കുറേ കട്ട് ചെയ്തിട്ടൊക്കെയാണ് കേട്ടോ ഫസ്റ്റ് തന്നെ ഇട്ട്. പക്ഷെ ലാസ്റ്റിൽ ഞങ്ങൾക്ക് നല്ലോണം കട്ട് ചെയ്യാതെ തന്നെ ഇങ്ങനെ കഴുകി കാണിച്ചിട്ടുണ്ട്. ആ ഒരു വീഡിയോ, ആ ഒരു ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും നല്ല കരി പിടിച്ച കുടുക്കയാണ്. ഈ അടിഭാഗം മാത്രമാണല്ലോ നമ്മൾ ഈ ഇപ്പോഴത്തെ ആ ഒരു കുഴലടുപ്പിലൊക്കെ ഉണ്ടാക്കുമ്പോൾ അടിഭാഗമാണല്ലോ കരി പിടിക്കുക. അപ്പോൾ ആ അടിഭാഗം കരി പിടിച്ചുകൊണ്ട് തന്നെ നല്ല കട്ടിയിൽ കരി പിടിക്കും. നമ്മൾ ഗ്യാസ് നോക്കുമ്പം കരിയല്ല പിടിച്ചത്, ഒരു വേറൊരു യെല്ലോ കളറാണ്. പക്ഷെ അപ്പോൾ ആ ഒരു കരി പെട്ടെന്ന് പോയി കിട്ടും കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം. അതുപോലെ തന്നെ നമ്മളെ സിങ്ക് കൊട്ടത്താളൊക്കെ ഉണ്ടാവും, ചിലപ്പോൾ ഒരുപാട് ഒരു എന്തോ ഒരു കളറ് മാറി അങ്ങനെ അങ്ങനെ നിൽക്കണ്. അതൊക്കെ ഇതുകൊണ്ട് ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ തേച്ചിട്ടിട്ടൊരു 10 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ട് കഴുകി കഴിഞ്ഞാൽ നല്ല ഫിനിഷായിട്ട് കിട്ടും, നല്ലൊരു തിളക്കമായിരിക്കും. അതുപോലെ തന്നെ ബാത്റൂമിന്റെ സൈഡ് ടൈൽസ്, ക്ലോസറ്റ് ഒക്കെ നല്ല ഫിനിഷ്, നല്ല വൃത്തിയായി കിട്ടും കേട്ടോ. എന്താ വെച്ചാൽ ഇപ്പം ഈ ഒരു ടൈമിൽ ഇപ്പോൾ നിങ്ങളെ വീട്ടിലില്ല എന്ന് വെച്ചോളി, ഓർക്കാപ്പുള്ളി നിങ്ങളെ വീട്ടിലില്ലെങ്കിൽ തന്നെ അയൽവാസിന്റെ വീട്ടിലൊക്കെ ഉണ്ടാവും, എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവും. ഇപ്പോൾ നമുക്കൊക്കെ ഇഷ്ടം പോലെ ഫ്രണ്ട്സിന്റെ ഗ്രൂപ്പ്, ഫാമിലി ഗ്രൂപ്പൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഒരു വീട്ടിൽ എന്തായാലും ഓർക്കാപ്പുളി ഉണ്ടാവും. ആ വീട്ടിൽ ഉള്ള ആളുകൾക്ക് അതൊരു ശല്യമാണ്. എന്താ വെച്ചാൽ ഇപ്പോൾ ഓർക്കാപ്പുളി എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ ഉണ്ടാവും ഓർക്കാപ്പുളി. ഇഷ്ടം പോലെ എന്ന് വെച്ചാൽ ഇഷ്ടം പോലെ ഓർക്കാപ്പുളി ഉണ്ടാവും. അപ്പം നമുക്കിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് തന്നെ അറിയില്ല.
ഈ ഓർക്കാപ്പുളിയുള്ള വീട്ടുകാർക്ക് ഇത് വലിയൊരു ഇഷ്ടം ഉണ്ടാവില്ല. പിന്നെ ഇത്തരം ഐഡിയാസൊന്നും അറിയാത്ത ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ ഈ ഓർക്കാപ്പുളിൻ്റെ ചോട്ടിൽ ഇഷ്ടംപോലെ വീണെടുക്കുന്നുണ്ടാവും. അപ്പോഴാണ് ഇത് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാതെ ഇങ്ങനെ നിൽക്കണ ഒരു ടൈം ഉണ്ടാകുക. അപ്പം ഞാൻ കുടുക്ക മോറിൻ്റെ ഇടയിൽ കൂടെ ഞാൻ നിങ്ങൾക്ക് ആ ഒരു ഓർക്കാപ്പുളിൻ്റെ ചോട് ഭാഗം ഒന്ന് കാണിച്ചു തരാം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഈ കുറുക്കമലി ഞാൻ കുറച്ച് സമയം ഇതൊന്നിങ്ങനെ പ്രസ് ചെയ്ത് വെച്ചതിന് ശേഷം ഒരു 2-3 മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും ഈ ഒരു കരി ശരിക്കും ഒന്ന് ഇളകി വരട്ടെ. ആ ഒരു ടൈം കൊണ്ട് ഇതാ ഇങ്ങോട്ട് നോക്കിയാണ് ഓർക്കാപ്പുളിൻ്റെ ചോട്ടിലെ അവസ്ഥയാണിത്. ഇത് നല്ലോണം പഴുത്തതാണ്, ഇടയ്ക്കൊക്കെ ചെറുതായിട്ടൊരു പഴുപ്പ് കുറഞ്ഞതുമുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ മരത്തുമ്മലുണ്ട് നല്ലോണം പഴുത്തത്. അപ്പോൾ എന്താ വെച്ചാൽ ഈ ആരായാലും ഇപ്പോൾ ദാ ഇതൊക്കെ ഇനി ഉണ്ടാവാനുള്ള ഇതാണ് കേട്ടോ, പൂവാണ്. ഈ പൂവുമ്മലൊക്കെ ഇഷ്ടം പോലെ ഒരു കൊലയമേൽ തന്നെ നല്ലോണം ഉണ്ടാവും. ഇത് പച്ച, നല്ല പച്ച. അപ്പം നിങ്ങൾ ഈ ഒരു പരിപാടിയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ചോട്ടിൽ തന്നെ ഉണ്ടാവും നല്ലോണം പഴുത്ത്. ഇപ്പം നിങ്ങൾ കാണിച്ചു തന്നില്ല, അത് നുള്ളി പറിക്കാൻ മതി, എന്നാൽ തന്നെ ഉണ്ടാവും. പിന്നെ ഇപ്പോൾ ഞാൻ ഉണ്ടാക്കിയ അത്ര ഒന്നും നിങ്ങൾക്ക് ഓർക്കാപ്പുളി കിട്ടാൻ സാധ്യത ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്താലും ഒരു 10-25 ഉണ്ടായാൽ തന്നെ അത്യാവശ്യം liquid നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇതിൻ്റെ ആ ഒരു പുളിയാണ് ഏറ്റവും കൂടുതൽ. ഇതിൻ്റെ പ്രത്യേക ഒരു ഇതുണ്ട്, നമ്മൾ ഏത് കറിയും കളയാനുള്ള ഒരു കഴിവുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് കിട്ടിയാൽ മതി. പിന്നെ ഇപ്പം നമ്മളൊരു ഗ്രൂപ്പിലാണൊരു വോയിസ് ഉണ്ട്, നമുക്ക് ഓർക്കാപ്പുളി ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു വോയിസിൽ ഇങ്ങനെ പറയാം, നിങ്ങൾ നിലത്ത് വീണ ഓർക്കാപ്പുളി മതി. അപ്പോൾ ആർക്കും വീര്യം ഉണ്ടാവില്ല. അല്ലെങ്കിൽ ഓർക്കാപ്പുളി ഉള്ള വീട്ടുകാർക്ക് ഒരു ഇതും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നിങ്ങളിപ്പം എനിക്കറിയാം ഇത് കണ്ടില്ല, ഞാൻ ഒന്ന് പറിച്ചെടുക്കുകയാണ്. അപ്പം തന്നെ മോളത്തോലൊക്കെ ചാടുന്നുണ്ട് കേട്ടോ. പോയത്തെ ആളുകളൊക്കെ ഇതിൻ്റെ കൂടെ ഒന്ന് പറിക്കണതിൻ്റെ കൂടെ തന്നെ ഓലും കൂടെ ചാടും. കണ്ടില്ലേ, നല്ലോണം പഴുത്തതുണ്ട്, ഒന്ന് തൊടാൻ തന്നെ പറ്റില്ല, പോത്തിന് ചാടും. ഇതൊക്കെ എല്ലാം പഴുത്തതാണ്. പക്ഷെ നല്ലോണം പഴുത്തത് കൊണ്ട് ചോട്ടിലും ഉണ്ട്. അതാ ഒന്ന് ചാടുന്നുണ്ടില്ലേ, ഇതാണ്. അപ്പം ഇനി ഇതട്ടോ ഓർക്കാപ്പുളി പറിക്കണ വീഡിയോ ഞാൻ ഒന്ന് കാണിച്ചു തന്നാണ്. എന്താ വെച്ചാൽ ഏതായാലും വേണം അത് കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പം വന്ന് കുറച്ചൊന്ന് ഉരച്ച്, അപ്പം ഞാൻ അതിനിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കാണിക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ ഇത് കുറച്ച് സമയം വെച്ചിട്ട് ഞാൻ ഉരക്കുന്നുണ്ട് കേട്ടോ, എന്നല്ലാതെ ഇതിന്മേലിങ്ങനെ തോണ്ടിയതുകൊണ്ടൊന്നും ഇതാവില്ല. കുറച്ച് സമയം ഒന്ന് ഇങ്ങനെ ഉരക്കുക, ഇങ്ങനെ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ ഉരക്കുക. അതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് ഇനിയിപ്പോൾ നിങ്ങൾ കഴിക്കണ തുണി തീരെ ഓരോന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്താലും വേണ്ടി നിങ്ങളുടെ അടുത്ത് കമ്പി ഉണ്ടാവുമല്ലോ, ആ കമ്പി എടുത്തിട്ട് എന്താണ് ഈ ഒരു ലിക്വിഡിൽ മുക്കിയിട്ട് നല്ലോണം ഇങ്ങനെ ഒന്ന് ഉരച്ചു കൊടുത്താൽ പെട്ടെന്ന് ഫിനിഷായി കിട്ടും കേട്ടോ. പിന്നെ സെബീനപ്പൊടി, വെണ്ണീര് അതിനൊന്നും ആവശ്യമില്ല. ഇനിയിപ്പോൾ ഈ ഞാനൊരു കുടുക്ക കാണിക്കുന്നുണ്ടെങ്കിലും കൂടിയിട്ട് ഇനിയിപ്പോൾ കൊട്ടത്താളം നമുക്കൊരിക്കലും കമ്പിട്ട് ഉരക്കേണ്ട ആവശ്യമില്ല. അത് നമ്മൾ കഴുകണ സ്പോഞ്ച് വെച്ചിട്ട് ഉരച്ചാൽ തന്നെ നല്ലോണം നല്ല ഫിനിഷായിട്ട് കിട്ടും. അപ്പോൾ ഇതാ ഇതുണ്ടല്ലേ, ഓരോ ഘട്ടമാണ് കേട്ടോ കാണിക്കണത്. ഇപ്പോൾ ഇത്ര ആയില്ലേ, എന്തൊരു കാര്യമുള്ളതാണെന്നറിയോ. പിന്നെ ഇനിയിപ്പോൾ ഈ കുടുക്ക കുറച്ച് പഴക്കമുള്ള കുടുക്ക ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ആ ഒരു ഉള്ളിലൊക്കെ ചെറുതായിട്ട് കരിയുണ്ട്. അതൊക്കെ ഇനി നമുക്ക് നല്ലോണം കമ്പി കൊണ്ട് ഇങ്ങനെ ഉരച്ചെടുത്താൽ പെട്ടെന്ന് പോവും. കാരണം ആ ഒരു ഇരുമ്പിൻ്റെ അല്ല, ഈ ഒരു ഇരുമ്പം പുളിൻ്റെ ഇരുമ്പ് എന്നാണ് പറഞ്ഞത്, കാരണം നമ്മൾ ഓർക്കാപ്പുളി എന്നല്ല പറഞ്ഞ ശീലം. അപ്പോൾ ആ ഒരു ഇരുമ്പം പുളിൻ്റെ ആ ഒരു ഇത് തട്ടിയാൽ തന്നെ ആ ഒരു കമ്പിയും കൂടി ഇട്ടുരക്കുമ്പോൾ പെട്ടെന്ന് ഫിനിഷായി വെള്ളമായി കിട്ടും കേട്ടോ. ഞാനത് ലാസ്റ്റ് കാണിച്ചു തരാം. നല്ലോണം വെളുത്ത കുടുക്കായിട്ട് കിട്ടുന്നുണ്ട്. ഇനിയിപ്പോൾ അതുപോലെ തന്നെ കുടുക്കൻ്റെ ഉൾഭാഗമൊക്കെ ഉണ്ടാവുമല്ലോ നമുക്ക് ചിലപ്പോൾ ഒരു കറ, അതൊക്കെ പോകും കേട്ടോ ലേശം ഇതാക്കിയ. പിന്നെ കുക്കറൊക്കെ നല്ലോണം നല്ലോണം ഫിനിഷായിട്ട് കിട്ടും. അപ്പോൾ ഇതാ അത്യാവശ്യം നല്ലോണം വെളുത്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ ഉള്ളും വേണം നല്ലോണം നുരക്കുക. ഉള്ളിന് ചെറുതായിട്ടൊരു ചോപ്പൊക്കെ ഉണ്ട്, കാരണം ചായയൊക്കെ ഉണ്ടാക്കിയതിന് കുടുക്കേനി. പിന്നെ കുറച്ചൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ കെറ്റിലൊക്കെ വാങ്ങിയത്. അധികം ചായ ഉണ്ടാക്കിയതിന് കുടുക്കേനി. അപ്പോൾ ഇതിൻ്റെ ഉൾഭാഗമൊക്കെ നല്ല ഇതുണ്ട്. പിന്നെ അതുപോലെ തന്നെ മുമ്പൊക്കെ ഞാൻ ഈ യൂട്യൂബൊക്കെ തുടങ്ങണതിന് മുമ്പൊക്കെ വിറകടുപ്പിലൊക്കെ എനിക്ക് കത്തിച്ചിരുന്നത്. ഇപ്പോൾ പിന്നെ ഈ വിറകടുപ്പിൽ കത്തിച്ചാൽ നമ്മൾ ഈ അടുക്കള ഒന്ന് വൃത്തികേടാവും. പിന്നെ അത് തുടച്ച് നന്നാക്കി ഒക്കെ ആകുമ്പോഴേക്കും കണ്ടില്ലേ എന്താല്ലേ അടിപൊളിയാണ് കേട്ടോ. ഒരു ലൈക്ക് കൊടുക്കുക നിങ്ങൾ, ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ട് ഒരു ലൈക്ക് കൊടുക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ വീഡിയോ നിങ്ങൾ ഒരുപാട് ആളുകളിലേക്ക് ഷെയർ ചെയ്യട്ടോ. അടിപൊളി വീഡിയോ ആണ്. അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് വെച്ചാൽ മുമ്പൊക്കെ ഞാൻ ചാനലൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞില്ലേ എന്താണ് അടുപ്പത്തിന് വെച്ചിനെന്ന്. അപ്പോൾ അതാണ് ആ കരിയാണ് ഇപ്പോൾ ശേഷിക്കണത്. കുറച്ചൊക്കെ കഴുകി കളഞ്ഞു, പക്ഷെ ഇതുപോലെ ഫിനിഷ് ആക്കിയിട്ടില്ല. അപ്പോൾ ഇതാ നല്ലോണം പതിഞ്ഞ് വന്നതൊക്കെ കുറച്ച് സമയമായപ്പോഴേക്കും ഇതുപോലെ ഇങ്ങനെ കുക്കറിൻ്റെ അടിക്ക് ഇങ്ങനെ പതൊക്കെ വറ്റി സാധാ ലിക്വിഡായി മാറും കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ 2-3 മണിക്കൂറൊന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് കുടുക്ക കഴുകണ കാണിച്ചു തന്നാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഓർക്കാപ്പിളൊക്കെ നല്ലോണം ചൂടാറിയതിൻ്റെ ശേഷം മാത്രം മിക്സിയിലടിക്കുക. ഇതാ അപ്പം അതിൻ്റെ ഉള്ളിൽ കൂടെ കാണില്ലേ നമ്മൾ ലിക്വിഡിൻ്റെ കളറ് നല്ലൊരു കളറാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇത് നിങ്ങൾക്ക് നല്ല സ്മെല്ലും നല്ലൊരു പതയൊക്കെ വേണമെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ അതൊക്കെ ഒന്ന് ഒഴിക്കുക. അപ്പോൾ ഇതാ അടിപൊളി വീഡിയോ ആണ്, എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തന്നെ പരമാവധി ആളുകളിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. എന്നും 2 മണിയാകുമ്പോൾ വീഡിയോ ഇടണമെന്ന് വിചാരിക്കും, പക്ഷേ ഇന്നിപ്പോൾ ഓർക്കാപ്പുളി വറക്കലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് സമയം കിട്ടില്ല. എന്നും ഇങ്ങനെ തന്നെയാണ്. എന്നും ഞാൻ വിചാരിക്കും 2 മണിക്ക്, എന്താണെന്നറിയില്ല അങ്ങോട്ടും ഇങ്ങോട്ടും. ഇപ്പോൾ നിങ്ങൾക്കൊക്കെ അറിയാലോ, അപ്പോൾ ഈ വീട്ടിലിപ്പോൾ എങ്ങനെയായാലും നമ്മൾ മക്കളെ സ്കൂൾക്ക് അയക്കലും നമ്മളെ വീട്ടിൽ ചായ കടി അതൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെയല്ലേ വീഡിയോ. അതുകൊണ്ടാട്ടോ നേരം വെക്കണേ. അസ്സലാമു അലൈക്കും.